സുചിത്രയുടെ പിറന്നാൾ ദിനങ്ങളിലും വിവാഹ വാർഷിക ദിവസങ്ങളിലും തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ വളരെ മധുരതരമായ കുറിപ്പുകൾ മോഹൻലാൽ പങ്കുവയ്ക്കാറുണ്ട്. സുചിത്രയോട് മോഹൻലാലിനുള്ള സ്നേഹം ആ വരികളിൽ നിന്നും വ്യക്തമാണ്. ഇത്തവണത്തെ വിവാഹ വാർഷികത്തിന് മോഹൻലാൽ കുറിച്ചത്: എന്നെന്നും നിന്നോട് കടപ്പെട്ടിരിക്കുന്നു. എന്നെന്നും നിന്റേത് മാത്രം. ഒരുമിച്ച് മുപ്പത്തിയേഴ് വർഷം ആഘോഷിക്കുമ്പോഴും തങ്ങൾക്കിടയിലെ പ്രണയം കെടാതെ കാത്ത് സൂക്ഷിക്കുകയാണ് മോഹൻലാലും സുചിത്രയും. സുചിയോട് തനിക്കുള്ള സ്നേഹത്തിന് തെളിവായി രാജ്യത്ത് മറ്റൊരു താരത്തിനും ഇല്ലാത്തൊരു സമ്മാനവും അദ്ദേഹം ഭാര്യയ്ക്കായി നൽകിയിട്ടുണ്ട്. ഇത് മറ്റാർക്കും ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ മറ്റൊരു താരത്തിനും അതില്ല എന്ന് വേണം പറയാൻ. വളരെ വർഷങ്ങൾക്ക് മുൻപേ ഈ ഫ്ളാറ്റിന്റെ വിശേഷം എവിടെയും ചർച്ചയായതാണ്. ആഡംബരം നിറഞ്ഞു നിൽക്കുന്ന വസ്തുക്കളുടെ ഉടമയാണ് മോഹൻലാൽ. എന്നാൽ ഈ ഒറ്റമുറി ഫ്ളാറ്റിന് അഥവാ വൺ ബി എച്ച് കെ ഫ്ളാറ്റിന് ഒരു വീടുകളേക്കാൾ എടുത്തു പറയത്തക്ക പ്രത്യേകതകളുണ്ട്. ഭാര്യ സുചിത്രയുടെ പേരിലാണ് അദ്ദേഹം ഈ ഫ്ളാറ്റ് രജിസ്റ്റർ ചെയ്ത് നൽകിയത്. ഈ ഫ്ളാറ്റ് സ്ഥിതി ചെയ്യുന്നത് ദുബായിലാണ്. അവിടുത്തെ വിശ്വപ്രസിദ്ധമായ ബുർജ് ഖലീഫയിലാണ് മോഹൻലാലിന്റെ അപ്പാർട്ട്മെന്റ്. ഇവിടെ ഇരുപത്തിയൊൻപതാം നിലയിലാണ് മോഹൻലാലിന്റെ ഫ്ളാറ്റ്. വിസ്തീർണം തൊള്ളായിരത്തി നാൽപ്പത് സ്ക്വയർ ഫീറ്റ്. ദുബായ് ഫൗണ്ടൻ, അതിന് താഴെയുള്ള നഗരക്കാഴ്ചകൾ എന്നിവയിലേക്ക് ഒരു വ്യൂ നൽകുന്നതാണ് ഈ ഫ്ളാറ്റ്. മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ അഥവാ രണ്ട് പോയിന്റ് എട്ട് മില്യൺ ദിർഹം നൽകിയാണ് മോഹൻലാൽ ഈ വീട് സ്വന്തമാക്കിയത്. വാങ്ങിയ നാളുകളിൽ ഇവിടെ നിന്നും മോഹൻലാലും സുചിത്രയും കൂടിയുള്ള ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. മോഹൻലാൽ ജോലിയുടെ ഭാഗമായും അല്ലാതെയും സന്ദർശിക്കാറുള്ള ദുബായ് നഗരത്തിൽ ഒരു ഫ്ളാറ്റ് എന്നത് അദ്ദേഹം മുൻകൂട്ടി കരുതാതെ വാങ്ങിയതാണ്. അദ്ദേഹത്തിന് യു എ ഇയിൽ ഉള്ള ഒരേയൊരു വീടും ഇതല്ല. അറേബ്യൻ റാഞ്ചസിൽ അദ്ദേഹത്തിന് ഒരു പോഷ് വില്ലയുണ്ട്. ഇവിടുത്തെ പി ആർ ഹൈറ്റ്സ് റെസിഡൻസിയിൽ വിശാലമായ മൂന്ന് ബെഡ്റൂം ഫ്ളാറ്റും അദ്ദേഹത്തിനുണ്ട്. കാസനോവ എന്ന മോഹൻലാൽ ചിത്രത്തിൽ ബുർജ് ഖലീഫ കാണാൻ സാധിക്കും. ദുബായിൽ ചിത്രീകരിച്ച സിനിമയാണ് ഇത്.